പരിയാരം പൊന്നുരുക്കിപ്പാറ പൊള്ളോളത്തെ ഭവാനി സർവ്വശാലയിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ഇടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ ഭദ്രദീപം കൊളുത്തി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഗ്രന്ഥശാല, വൈദ്യശാല, ഔഷധശാല, ഭോജനശാല, യോഗശാല, ജൈവശാല, ഗോശാല എന്നീ 7 ശാലകളുമായി ബന്ധപ്പെട്ട് പരിയാരം, കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തുകളിലായി 20 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സംരംഭമാണ് ഭവാനി സർവശാല. ചുരുങ്ങിയ ചെലവിൽ താമസിക്കുവാനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒഴിവുദിനങ്ങൾ ആസ്വദിക്കാനും ആയുർവേദ ചികിത്സ നടത്തുവാനും യോഗ കൃഷിരീതികൾ പഠിക്കുവാനുള്ള സൗകര്യവും സർവശാലയിൽ ഒരുക്കി വരികയാണ്. പരിയാരം പഞ്ചായത്തിലെ പൊന്നുരുക്കിപ്പാറ പൊള്ളാളം എന്ന സ്ഥലത്തും കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തിലുമായി സർവശാലയുടെ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം വൈകാതെ തുടങ്ങുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KP Abhijith പറഞ്ഞു.
ശാലകൾ 7 ശാലകളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വൈദ്യശാല, ഔഷധശാല, ഗോശാല, യോഗശാല, ഭോജനശാല, ജൈവശാല, ഗ്രന്ഥശാല. അപ്പോൾ ഈ 7 ശാലകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ വൈദ്യശാല എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുർവേദ ചികിത്സ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ആയുർവേദ ചികിത്സ നമ്മുടെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യോഗ, കൃഷി രീതികൾ പഠിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ആസ്വദിക്കാം. അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യകരമായ ഭക്ഷണം വിളമ്പുന്ന നല്ലൊരു റെസ്റ്റോറൻറ്റും കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വന്നാൽ ഉല്ലസിക്കാനുള്ള മറ്റുള്ള സംവിധാനങ്ങൾ, ഇനി അസുഖമില്ലാത്തവർക്കായാൽ പോലും വരിക, പിന്നെ അവർക്ക് അവരുടെ പിന്നെ ഒഴിവ് ദിവസങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
വിവിധ സെഷനുകളിലായാണ് അന്താരാഷ്ട്ര യോഗാ ദിന പരിപാടികൾ നടന്നത്. ഇടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ ആദ്യ സെഷനിൽ ഭദ്രദീപം കൊളുത്തുകയും അനുഗ്രഹ ഭാഷണം നടത്തുകയും ചെയ്തു.
സപ്ത ശാലകൾ ഉൾക്കൊണ്ട ഒരു സ്ഥാപനമായിട്ട് ഇന്ന് ഇത് ഇവിടെ ലോകാർപ്പണം ചെയ്യുന്നു. വൈദ്യശാല, യോഗശാല, ഗോശാല, ഭോജനശാല, വായനശാല, ഇങ്ങനെ 7 ശാലകളുള്ള ഒരു പുതിയ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഇത് തുടങ്ങുന്നത് വളരെ ഒരു സന്തോഷമായ വിഷയമാണ്. നല്ലൊരു അന്തരീക്ഷത്തിൽ ഇത് നിർമ്മാണം ചെയ്ത് വരുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടുത്തുന്ന പോലെ ഇതിൻ്റെ ഒരു നിർമ്മാണം ഇവിടെ നടന്നിട്ടുണ്ട്.
തുടർന്നുള്ള സെഷനിൽ പരിയാരം Government Ayurvedic Medical College Superintendent Doctor Balakrishnan പ്രഭാഷണം നടത്തി. ഹരിപ്രസാദ് വർമ്മരാജ, പ്രസാദ് മുള്ളൂൽ, രസിത, യോഗാചാര്യ ബാലകൃഷ്ണൻ, ഡയറക്ടർ EV Thampan, Sheeja Thampan, doctor VV Gopika, Prajeesh Mallan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.